പത്മജയെ തള്ളി അന്നത്തെ ഡിസിസി പ്രസിഡന്റായിരുന്ന എം.പി വിൻസെന്റ്. റോഡ് ഷോയ്ക്ക് 22 ലക്ഷം വാങ്ങി എന്ന ആരോപണം തെറ്റ്. വാഹനത്തിൽ കയറാൻ 22 ലക്ഷം നൽകാൻ മാത്രം മണ്ടിയാണോ പത്മജ? പ്രതാപനും എനിക്കും ഓരോ വോട്ട് വീതമേ ഉള്ളൂ. പത്മജ തൃശൂരിൽ തോറ്റത് എത്ര വോട്ടിനെന്ന് ഓർക്കണമെന്നും വിൻസെന്റ്.
അവരാണ് അവിടെ.
KPCC തന്നിട്ടുണ്ടായിരുന്നു 10 ലക്ഷം. അതിന് പുറമെയാണ് നിങ്ങൾ 22 ലക്ഷം വാങ്ങിയത്.
എനിക്കറിയാത്ത കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാ.
അത് ഈ വാഹനത്തിൽ നിർത്താൻ വേണ്ടി മാത്രമാണ് ഈ പൈസ ആവശ്യപ്പെട്ടതെന്ന് പറയുന്നത്. എന്നിട്ട് ഈ പൈസ വാങ്ങി, പക്ഷെ വാഹനത്തിൽ നിർത്തി.
അപ്പൊ ഇത്ര മരം മണ്ടിയാണോ പത്മജ? ഒരു കാറിൽ കയറാൻ 33 ലക്ഷം രൂപ കൊടുക്കാൻ മാത്രം മരമണ്ടിയാണോ? ആണോ? നിങ്ങളൊന്ന് ആലോചിക്കും ഈ ജനങ്ങളുടെ മുമ്പിൽ. അപ്പോൾ പറയുന്നതിന് വേറെ എന്തെങ്കിലും കുറച്ചും കൂടി ഗൗരവത്തിൽ പറയാമായിരുന്നു. അവിടെ ഉണ്ടാക്കിയ സ്റ്റേജ്, അവിടെ ഉണ്ടാക്കിയ ബലൂൺ, അവരുടെ കട്ടൗട്ട്, എല്ലാത്തിനും കൂടിയെങ്കിലും പറയാൻ പറ്റും. വേണമെങ്കിൽ ഞാൻ എഴുതി കൊടുത്തായിരുന്നില്ലേ? ഇങ്ങനെ മണ്ടത്തരം പറയാൻ പാടും? ഒരു കാറിൽ കയറ്റാൻ, അതും ഇത്രയും കെപിസിസിയുടെ ഇത്രയും ഉയർന്നൊരു നേതാവ്, കെ കരുണാകരൻ്റെ മകൾ, അവർ 33 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇത് ഈ നാട്ടിൽ എങ്ങനെയാ, ആരാ അത് വിശ്വസിക്കുക? നിങ്ങളെപ്പോലുള്ള ചാനലുകളായിട്ടുള്ളവർ, നിങ്ങളെങ്കിലും ഇത് ഈ മണ്ടൻ അത് അത് വെറുതെ വിടുക നല്ലത്. വേറെ ഒന്നും അതിന് മറുപടി അറിയിക്കുന്നില്ല.
അതുപോലെ പത്മജയെ തോൽപ്പിച്ചത് നിങ്ങളും അതുപോലെ ടി.എൻ. പ്രതാപനും ചേർന്നാണ് എന്നുള്ളതാണ് അവരുടെ മറ്റൊരു ആരോപണം.
അപ്പോൾ എനിക്കൊരു വോട്ടേ ഉള്ളൂ, ടി.എൻ. പ്രതാപന് ഒരു വോട്ടേ ഉള്ളൂ. തോറ്റത് എത്ര വോട്ടിനാ? അത്രയും വോട്ട്. അതെവിടെയാണെന്ന് നോക്കണം. 30 വർഷം ഇവിടെ ഇവിടെ തൃശ്ശൂർ തേറമ്പിൽ രാമകൃഷ്ണൻ ജയിച്ചെടുത്ത്. അത് അവസാനത്തെ വർഷം അദ്ദേഹം 2011-ൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ അദ്ദേഹം ശാരീരിക അസ്വസ്ഥത, വളരെ ബുദ്ധിമുട്ടില്ല. എന്നിട്ട് പോലും പ്രചരണം കാലത്ത് 8 മണി വരെ ഉള്ളൂ, പിന്നെ വൈകിട്ടാണ്. എന്നിട്ട് പോലും തൃശ്ശൂരിൽ പാമ്പൻ പാലത്തിൻ്റെ ശക്തി എന്ന ഒരൊറ്റ ഒരു പ്രയോഗമായിരുന്നു. എന്ന് പറയുന്നത് അത്രമാത്രം ആഴത്തിലുള്ള വേരുള്ള കോൺഗ്രസ് ബന്ധമുള്ള, കോർപ്പറേഷൻ ഭരിക്കുന്ന, കോർപ്പറേഷനിൽ അത്രയധികം കൗൺസിലർമാരുള്ള തൃശ്ശൂർ നിയമമണ്ഡലത്തിൽ അവർക്ക് സീറ്റ് കൊടുത്തിട്ട് തോറ്റതിന് ഞങ്ങളെപ്പോലുള്ളവരെന്തിനാ പറയുന്നത്?
ഓക്കെ.